പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അഭാസത്തിൽ മഹാദുരന്താനും രക്ഷപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടു ഇരുപത് വർഷം കഴിയുമ്പോഴും ഈ വേളത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിന് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല മാതാവേ മാതാവ് സകലും ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യപര മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ മേൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോണമേ ആമേ കർത്താവെ നിന്റെ ഉന്നതമായി എന്ന ആമത്തിന് ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണുശേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസ് കർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതരെ അങ്ങയുടെ മക്കൾ ഇപ്പോൾ ആസ്വദിക്കപ്പെടുന്നു കർത്താവ് ആശീർവാദം അവർക്ക് നിലനിൽക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ നിലനിക്ക് നിങ്ങൾക്ക് സ്നേഹത്തെ നിങ്ങൾ നിലനിൽക്കാസ് പറഞ്ഞതിന്റെ കർത്താവെ അതുപോലെ തന്നെ കർത്താവ് ഞങ്ങൾ നീ പറഞ്ഞു ഞാൻ നിങ്ങളെ പറഞ്ഞയക്കുന്നു ഞാൻ നിങ്ങളെ നിയോഗിക്കുന്നു നിങ്ങൾ എൻ്റെ സ്നേഹത്ത് നിലനിൽക്കുവേൻ അപ്പോൾ നിലനിൽക്കുന്ന നിലനിൽപ്പിൻ്റെ വരങ്ങൾ അങ്ങനെ മക്കൾക്ക് നൽകണമേശി അത് വസ്തുവായ അത് അനുഗ്രഹമായാലും കൃപയായാലും കർത്താവേ അങ്ങനെ മക്കൾക്ക് നിലനിൽപ്പിൻ്റെ വരങ്ങൾ നൽകണമെന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന കർത്താവേ കറുത്ത നിന്റെ ഉന്നതമായ നാമത്തിന് സ്വത്തും ചെയ്യുന്ന കർത്താവെ കറുത്ത വസ്ത്രമില്ലാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്ന വസ്ത്രം കുറഞ്ഞുള്ളവർക്കും ർക്കെല്ലാം പങ്കുവെക്കാനുള്ള അനുഗ്രഹങ്ങൾ അത് ഉള്ളവരത് പങ്കുവെക്കാനുള്ള കൃപ അവർക്ക് നൽകണേ കർത്താവ് ഉടമ്പഴിയിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ വസ്ത്രവും പണവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വലിയ സുവിശേഷ സാക്ഷി ജീവിതം നയിക്കുന്നുണ്ട് അവരെല്ലാം നീ ആ കൃപയെ നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കറുത്ത കിടപ്പ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ബൈസ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും ഡയാലിസിസിന് വിധേയമാകുന്നവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും കർത്താവെയും മരണത്തോട് മല്ലടിക്കുന്നവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു കർത്തായി ഇപ്പോഴും വെന്റിലേറ്റർ ആയിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ മാലാഖ അവരെ സന്ദർശിക്കുക ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കൃപാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷഘട്ടത്തിന് യോഗ്യതയാണ് ഇപ്പോഴേ കടുവരമായ മാനസിക പീഡകളിലും എല്ലാ ഉറ്റവരും ഉടയവരും വേര് പിരിഞ്ഞു പോയ സങ്കടങ്ങൾ ജീവിക്കുന്ന മരണ വീടുകളും മരണം കഴിഞ്ഞ വീടുകളിലും കർത്താവെ അങ്ങ് കയറിച്ചെല്ലാം എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാരകരോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ആദികൾ ഭീതികൾ യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോ പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ ഭർത്താവിനെ ഓർത്ത് വേദിക്കുന്നവർ ബന്ധുക്കളെ ഓർത്ത് വേദനിക്കുന്നവരെ കേസിനെ ഓർത്ത് വേദനിക്കുന്നവരെ കടങ്ങളെ ഓർത്ത് ഇല്ലായ്മകളെ ഇല്ലായ്മയെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നവരെ പല കാര്യങ്ങളും കൃത്യമായിട്ട് ഡേറ്റ് ബൈ ഉണ്ടായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുകയോ ഇല്ലയെന്നറിയാതെ ആദ്യം കൊള്ളുന്നവരെ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കൃപ നിൻ്റെ ഉദ്യമങ്ങളെ ആശ്രദിക്കുകയും നിനക്ക് നിന്നെ ഉത്സാഹപരിതമാക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കൃപ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ നിന്നെ ഇന്നത്തെ ദിവസം ആശ്രദിക്കുന്നു എന്റെ മക്കളെ ഇന്നത്തെ വചനം വിശുദ്ധ ലുക്കാർട്ട് സുവിശേഷം പത്തൊമ്പത് എട്ട് സഖ്യവൂസ് എഴുന്നേറ്റ് പറഞ്ഞു സഖ്യവൂസ് പത് എഴുന്നേറ്റ് പറഞ്ഞു കർത്താവേ കർത്താവേ ഇതാ ഇതാ എന്റെ സ്വത്തിൽ എന്റെ സ്വത്തിൽ പകുതി പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു ദരിദ്രർക്ക് കൊടുക്കുന്നു ആരുടെ വക ആരുടെ വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു തിരിച്ചു കൊടുക്കുന്നു ഇതൊക്കെ നമ്മൾ ഒത്തിരി കെട്ടുള്ള പക്ഷേ നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണ് അതുകൊണ്ട് ഞാൻ പറയാം ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കണമല്ല ഇന്നലെ ധ്യാനിപ്പിച്ചപ്പോഴേ അത്താഴം ഒരു ശീഷ പറഞ്ഞതാണ് സഖ്യ എന്താ സംഭവിച്ചതെന്ന് സഖ്യ ഹൂസിനും മത്തായിക്കും സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ ഈ ചുങ്കക്കാരാണ് രണ്ടുപേരും മത്തായി ചക്കി ചുങ്കക്കാരല്ലേ അപ്പോൾ ഈ ചക്കി മത്തായിനെയൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര പുച്ഛമാണ് അതിങ്ങൾക്കറിയാവില്ല കാര്യ ഇവർ ടാക്സ് കളക്ടേഴ്സാണ് ഇവർ ആർ ടിഒൻ്റെ ടാക്സ് കളക്ട് ചെയ്യണത് ഇത് അടിമ ഇവരെ യജമാന രാജ്യമുണ്ട് റോമ റോമ യജമാന രാജ്യമാണ് ഇവരെ അടിമകളാണ് സീസറിന് ഒരു ഒരു പത്ത് രൂപ പത്ത് നാണയം സ്വർണ്ണ നാണയം കൊടുക്കണം അതാണ് നികുതിയെങ്കിൽ ഇവന്മാരിവിടെ വന്നിട്ട് ഈ ടാക്സ് കളക്ടേഴ്സ് അവിടെ ഇടനില വേറെ ഒത്തിരി പേരുണ്ടല്ലോ ഗവർണർ വരെയുള്ള ആൾക്കാരുണ്ട് അതിൻ്റെ ഇടയിൽ ഇവർക്കെല്ലാം അവരുടെ ആയിട്ടുള്ള ഓഹരി കിമ്പളം കൊടുക്കണം കൈക്കൂലിയും കൊടുക്കണം അപ്പം അതുകൊണ്ട് എന്തു ചെയ്യും ആ പാറല്ല ഈ പാപ്പിട്ട് ജനങ്ങൾക്ക് കൊടുക്കും അവർ പത്ത് പറയുമ്പോൾ ഇവർ അമ്പത് പിരിക്കും പക്ഷേ ഈ കാർഷിക നഷ്ടവും കാലാവസ്ഥ ഭേദമൊക്കെ ഉണ്ടാകുമ്പോൾ മഴയൊക്കെ കിട്ടാതെ വരുമ്പോൾ കാർഷിക വിളവൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ എന്നാലും ഇവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവിടെ കുടലും പണ്ടും പറിച്ചെടുക്കണ പോലെ അവർ ഈ നികുതിയും പിടിച്ചുകൊണ്ട് പോകും അവർ തന്നില്ലെങ്കിൽ കൊടുക്കാത്തവർക്ക് ഗുണ്ടകളെ വിട്ടുകൊണ്ട് അവർ തല്ലും അപ്പോൾ ഭയങ്കര പേടി ഇവർ അത് തന്നെ പുച്ചോ ആണ് ശരിക്കും ഈ ചുക്കാരോട് അതാണ് ചുഖക്കാരും വേസികളും എന്നൊക്കെ പറയണത് ഇഹുദിനി അങ്ങനെയാണ് അത്തരം അറപ്പ് അവിനോട് അവർ അറ ചുഖക്കാർ കാണുമ്പോൾ പക്ഷേ ആ അറപ്പ് മാറ്റാൻ വേണ്ടി കർത്താവ് ഇവരിങ്ങനെ സോഷ്യലായിട്ട് ഡിപ്രൈവഡ് ഡിപ്രബ്ഡായിട്ടുള്ള ഒരു വർഗമല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് കണ്ടില്ലേ സഖ്യൂസ് പറഞ്ഞ സക്യൂസെ നിന്നെക്കുറിച്ചും ഈ മത്താവിനെക്കുറിച്ചും ഒക്കെ ഭയങ്കര അറപ്പാണ് ആൾക്കാർക്ക് ഞാൻ ആ അറപ്പ് മാറ്റിത്തരാം ഞാൻ നിങ്ങളുടെ വീട് വന്ന് ഭക്ഷണം കഴിഞ്ഞു നിങ്ങളുടെ വീട് വന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലേ നിങ്ങൾ ആ മുഖ്യധാരയിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ് ഈ ആ സഖ്യവോസിനെയും സഖ്യ സഖ്യ ഓസിനെയും അത്താവിനെയൊക്കെ മുഖ്യധാര സമൂഹത്തെ മുഖ്യധാര കൊണ്ടുവരാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് അവിടെ പോയിരുന്ന പദ്യഭോജനം അവിടെ കൂടെ അവിടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കും അപ്പോൾ ആൾക്കാർ വീടിക്കൊക്കെ അവിടെയൊക്കെ നോക്കി നിൽക്കുന്നത് ഈ കണ്ടാക്കണം അതേ കണ്ട ആൾക്കാർ ഇങ്ങനെ തലേക്കായിരിക്കും ഏ വെറുക്കപ്പെട്ടവരുടെ അടുത്ത് പോയി ഭക്ഷണം എന്ന് പറയുമ്പോൾ പരിചയമുള്ളവരൊക്കെ പറഞ്ഞ് അവരെ വീട്ടിൽ നിന്ന് വിളിക്കും നിങ്ങളും വാ അവരും വരും അങ്ങനെ സഖ്യ ഊസിനെയൊക്കെ കർത്താവ് വൈറ്റ് വാക്ഷിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ എന്തൊരു സ്നേഹമാണല്ലേ കർത്താവിൻ്റെ സ്നേഹമായി നമുക്ക് സഹിക്കാൻ വരുന്നില്ല അത്ര സ്നേഹമാണ് അതുകൊണ്ട് അവസാനം സഖ്യ ഇതൊക്കെ ഈ സ്നേഹം അതിനു വെച്ച് മറന്നുപോയി കർത്താവിനെ പറഞ്ഞ കർത്താവേ ഞാൻ ഇനി ചെറുതാകാൻ പോവുകയാണ് ഇപ്പം ഇവന് ആൾക്കാരൊക്കെ പിരിച്ച് കണ്ടിച്ച് പണം കൊണ്ട് വരുതായിക്കൊണ്ടിരിക്കുകയാണ് ആ പുള്ളിക്കാരെ ഞാൻ ഇനി ചെറുതാകാൻ പോകും നീ എന്നിൽ വളർന്നാൽ മതി പണ്ട് യോഹന്നങ്ങനെ പറഞ്ഞില്ലേ എന്താ പറഞ്ഞിരിക്കണത് യൊഹന മൂന്ന് മുപ്പത്തി അവൻ വളരുകയും ആ യോഹന പറഞ്ഞ അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം ഞാൻ കുറയുകയും വേണം അതാണ് സംഭവിച്ചത് അത് പറഞ്ഞ കാര്യ സഖ്യൂസ് എന്താ പറയുക സഖ്യൂസ് പറഞ്ഞ ഇതാണ് ഇനി കർത്താവ് തന്നെ അംഗീകരിക്കുകയും സമൂഹത്തുള്ള അറപ്പുകൾ മാറ്റിയെടുക്കുകയും തന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തില്ലേ അപ്പം അതുകൊണ്ട് എന്താണ് ഇത്രയും സ്നേഹമുള്ളവനെ അവൻ ആ സ്നേഹം ദൈവസ്നേഹം എന്നിൽ വളരണം ഞാൻ എന്തു ചെയ്യണം ചതിക്കാൻ വഞ്ചിക്കെടുക്കണം ഞാനിങ്ങനെ കുറയണം എൻ്റെ ചതി കുറയണം എൻ്റെ വഞ്ചന കുറയണം കർത്താവിന് സ്നേഹം കൂടണം അതാണ് ജോഹൻ ഞാൻ മൂന്ന് മുപ്പതിൽ പറയണത് അവൻ വലുതാകണം ഞാൻ കുറയണമെന്ന് പറയണത് അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടതെന്ന് ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ രീതി അതാണ് ആ സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ നമ്മളെ ദൈവത്തിൽ നിന്ന് എൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ സ്വഭാവങ്ങളെയൊന്നും അത് കുറഞ്ഞ് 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 വരണം ഇതിന് ദൈവ സ്നേഹം കൂട്ടിക്കൊണ്ട് അപ്പോൾ എന്നാ പറ്റും അപ്പോഴെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുളിനെ കീഴടക്കാൻ വെളിച്ചത്തെ കീഴക്കാൻ ഇരുളിനെ കഴിഞ്ഞില്ല എന്ന് പറയണം ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിലൂടെ വളർച്ച എന്ന് പറയുന്നത് അപ്പം നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റത്തിലെ ഈ മഹാജൂബിലി രക്ഷയുടെ മഹാജൂബിലിയിലെ ആ മഹാജൂബിലിക്ക് രക്ഷയാകനായി ഈശോ നമ്മളിൽ വളർന്നു വരാനും അതോടുകൂടി നമ്മളുടെ ആ ക്രിസ്തു നമ്മൾ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് നമ്മളുടെ അറപ്പും വെറുപ്പും നീയത് ഗുണ്ട ഉണ്ടെങ്കിലും കൂലിത്തല്ലുകാരനാണെങ്കിലും കൊട്ടേഷൻ എടുത്തു പോകുന്ന ആളാണെങ്കിലും ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു ഇടമുണ്ട് അതാണ് സഖ്യവസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് വനശാന്തരപ്പെടാൻ വൈകേണ്ട കാര്യമില്ല കർത്താവിൻ്റെ കൃപയിലേക്ക് വളരാൻ വേണ്ടി ഈ വചനം പൂർണ്ണമായിട്ട് നീ എന്താ നിന വിശുദ്ധീകരിക്കുകയും നിന്നെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാട്ടും